പെരുമ്പടപ്പിൽ പെരുമയോടെ യു ഡി എഫ്. പത്ത് വർഷം മുമ്പ് നഷ്ടപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് ഭരണവും കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പഞ്ചായത്ത് ഭരണവുമാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. പത്ത് വർഷം മുമ്പ് നഷ്ടപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് ഭരണവും കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പഞ്ചായത്ത് ഭരണവുമാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. പതിനാല് ബ്ലോക്ക് ഡിവിഷനിൽ പത്തും നേടിയാണ് യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചെത്തിയത്. ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിലെ അഞ്ച് ഡിവിഷനുകളിൽ വലിയ മുന്നേറ്റമാണ് യു ഡി എഫ് നടത്തിയത്. പഴഞ്ഞി, കാഞ്ഞിരമുക്ക്, അയിരൂർ, വെളിയങ്കോട് ഡിവിഷനിൽ മാത്രമാണ് എൽ ഡി എഫ് വിജയിച്ചത്. കോൺഗ്രസ് ആറും ലീഗ് നാലും ഡിവിഷനുകളിൽ വിജയിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം സിദ്ദീഖ്, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബൈർ, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ റമീന ഇസ്മായിൽ, സംഗീത രാജൻ, കാഞ്ഞിരമുക്ക് L C secretary V V Suresh എന്നിവർ വിജയിച്ചവരിൽ പ്രമുഖർ. പഞ്ചായത്തിൽ യു ഡി എഫിന് പത്തൊമ്പതിൽ പന്ത്രണ്ട് സീറ്റും നേടി. ഭരണം നടത്തിയിരുന്ന എൽ ഡി എഫിന് ആറ് സീറ്റാണ് ലഭിച്ചത്. പെരുമ്പടപ്പ് പഞ്ചായത്തിൽ ആദ്യമായി വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് ലഭിച്ചു. പതിനേഴാം വാർഡിൽ നിന്ന് എ നൂർജഹാൻ മുന്നൂറ്റി അമ്പത്തിമൂന്ന് വോട്ട് നേടി വിജയിച്ചതോടെയാണ് ചരിത്രത്തിൽ ആദ്യമായി വെൽഫെയർ പാർട്ടിക്ക് പെരുമ്പടപ്പിൽ പഞ്ചായത്ത് അംഗമാകുന്നത്.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.